അങ്ങനെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പി സിയുടെ ചാട്ടം ഇപ്പോൾ വെള്ളത്തിലായ അവസ്ഥയാണ്. ഇത്തവണ ലോക്സഭയിലേക്ക് ഒരു സീറ്റ് വേണം എന്നൊരൊറ്റ ആവശ്യമാണ് P C George B J പിയിലേക്ക് ചേക്കേറുമ്പോൾ പറഞ്ഞിരുന്നത്. അത് നൽകാമെന്ന് കേന്ദ്ര നേതൃത്വം സമ്മതിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ PATHANAMTHITTA യിൽ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കും എന്നായിരുന്നു കേന്ദ്രത്തിന്റെ ഉറപ്പ്. പക്ഷേ ഇവിടെ പി സി ഇങ്ങ് കേരളത്തിലേക്ക് എത്തിയപ്പോൾ കാര്യങ്ങളെല്ലാം മാറി പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ നേതൃത്വത്തിന് പി സിയോടൊരു താല്പര്യവുമില്ല, PATHANAMTHITTA യിൽ സീറ്റ് കൊടുക്കാനായിട്ട് ഇഷ്ടവുമല്ല. അതുകൊണ്ട് ഗോവ ഗവർണറെ ആ സ്ഥാനം രാജിവെപ്പിച്ച് PATHANAMTHITTA യിൽ മത്സരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വരെ BJP യുടെ നമ്മുടെ സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഫലമാകാതെ വന്നതോടെ നമ്മുടെ congress ഇന്റെ മുതിർന്ന നേതാവ് ആന്റണിയുടെ മകൻ അനിൽ ആന്റണി തന്നെ രംഗത്തിറക്കിയാണ് പി സി ജോർജിനെ ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന നേതൃത്വം വെട്ടിയിരിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കൂടും കുടുക്കയും സ്വന്തം പാർട്ടിയും വരെ ഉപേക്ഷിച്ചുകൊണ്ട് അതൊക്കെ തന്നെ BJP ലയിപ്പിച്ചുകൊണ്ട് പി സി ജോർജ് ചാടിയ ചാട്ടം അത് വെറുതെ ആയിപ്പോയി എന്ന് മാത്രവുമല്ല, ആ ചാടിയ ചാട്ടത്തിൽ ഇപ്പോൾ പെരുവഴിയിൽ നിന്ന് എങ്ങോട്ട് പോകണമെന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിലാണ് പി സി ജോർജ് നിൽക്കുന്നത്. അതിനൊപ്പം തന്നെ പരസ്യമായ പ്രസ്താവനയുമായി എത്തിയ പി സി ജോർജിന് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലക്കും വന്നിട്ടുണ്ട്. മര്യാദയ്ക്ക് ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും ഇരുന്നോ, അല്ലാതെ വലിയ ബഹളം വെക്കുകയാണെങ്കിൽ BJP നേതൃത്വം പുറത്തോട്ടിടും എന്നാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ താക്കീതായി പി സി ജോർജിനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അനിൽ ആന്റണി ആകട്ടെ ഒരു പടി മുന്നിൽ കടന്നുകൊണ്ട് പി സി ജോർജിനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ച ശേഷം മാത്രമേ ഞാൻ പ്രചാരണത്തിന് ഇറങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു അനുനയ നീക്കവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതിന് ഒരു പടി കൂടി കടന്നുകൊണ്ടാണ് ഇന്ന് BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പി സി ജോർജിനെ പറ്റി അധികം കാര്യങ്ങൾ സംസാരിക്കാനില്ല, അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. പി സിക്ക് എന്താണ് വരാൻ പോകുന്നതെന്നുള്ള കാര്യം കാത്തിരുന്ന് കാണാം എന്നൊരു ഭീഷണിയൊക്കെയാണ് ഇന്ന് BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran നൽകിയിരിക്കുന്നത്. ഇനി തുഷാർ വെള്ളാപ്പള്ളി ആകട്ടെ പി സി ജോർജിന്റെ കഥകൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടാണ് വിമർശനം ഉന്നയിച്ചിരുന്നത്. പി സി എങ്ങോട്ട് പോയ ആളാണ്, എല്ലാ വിഭാഗങ്ങളെയും വെറുപ്പിച്ച ആളാണെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾ മറന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിയും ഇന്ന് പി സി ജോർജിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പി സിയുടെ ചാട്ടം ഇപ്പോൾ വെള്ളത്തിലായ അവസ്ഥയാണ്. കരയിലോട്ട് ഇനി എങ്ങനെയാണ് നീന്തി കയറുക എന്നാണ് പി സി ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പി സിക്ക് പറ്റിയ ഒരു അമിളി എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നായി ഈ സ്ഥാനം ലഭിക്കും എന്ന് ഉറപ്പിൽ കിട്ടിയതിന്റെ ഭാഗമായി ചാടി എന്ന് പറയുമ്പോൾ പോലും സംസ്ഥാന നേതൃത്വത്തെ വിശ്വാസത്തിലെടുക്കാൻ പി സി ജോർജിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് അനിൽ ആന്റണിയും ഒപ്പം തന്നെ തുഷാർ വെള്ളാപ്പള്ളിയും കെ സുരേന്ദ്രനും ഒക്കെ തന്നെ കിട്ടുന്ന സമയങ്ങളിൽ പി സി ജോർജിനെ ഇപ്പോൾ തല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ബാക്കിയുള്ളവ ഇനി വരും ദിവസങ്ങളിലും പി സി ജോർജിന് കിട്ടിക്കൊണ്ടിരിക്കും. പി സി ജോർജിന്റെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. പല മുന്നണികളും മാറി മാറി നിന്നുകൊണ്ട് നേതാക്കളെയും മറ്റുള്ളവരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സ്ഥാനങ്ങളിൽ കയർന്നു കയറാനും ഒപ്പം അവരെ തന്നെ തിരിച്ച് തള്ളിപ്പറയാനും ഒക്കെ തന്നെ എപ്പോഴും വലിയ മനസ്സ് കാണിച്ചിട്ടുള്ള ആളാണ് പി സി ജോർജ്. അതുകൊണ്ട് ഇനി BJP വിട്ട് മറ്റൊരു മുന്നണിയിലേക്ക് തിരിച്ചു വരാൻ നോക്കിയാൽ പോലും ആരും പി സി ജോർജിനെ എടുക്കില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് BJP യുടെ കേന്ദ്ര നേതൃത്വം പറഞ്ഞതുപോലെ മിണ്ടാതൊരു മൂലയ്ക്ക് എവിടെയെങ്കിലും ഇരുന്നോണം എന്നുള്ള വാക്ക് കേട്ട് ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കാൻ മാത്രമേ ഇനി പി സി ജോർജിനെ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. ഇനി അടുത്ത ദിവസം തന്നെ വി ഡി സതീശനെയോ അല്ലെങ്കിൽ പിണറായി വിജയനെയോ ഒക്കെ തന്നെ പുകഴ്ത്തിക്കൊണ്ട് നമ്മുടെ പി സി ജോർജ് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അത് നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പി സി ജോർജിന്റെ ഓന്ത് നിറമാറുന്നത് പോലുള്ള മറ്റൊരു നിറമാറ്റം മാത്രമാണ് ആ പുകഴ്ത്തൽ എന്ന് മാത്രം കരുതിയാൽ മതി. കാരണം ഇരു മുന്നണികളിലും അഭയമില്ലാതെ BJP യിൽ ചാടി ഇപ്പൊ അവിടെ സീറ്റും കിട്ടാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന പി സി ജോർജിന് ഇനി എവിടെയെങ്കിലും ഒരു സ്ഥാനാർത്ഥിത്വം വേണമെങ്കിൽ അത് ഇരു മുന്നണികളെ ആശ്രയിച്ച് മാത്രമായിരിക്കും എന്നുള്ളതാണ് വസ്തുത. ഇനി എന്തായാലും congress ഇൽ മാത്രമേ പി സി ജോർജിന് ഒരു സാധ്യത കാണുന്നുള്ളൂ. നിലവിലെ അവസ്ഥയിൽ പി സിയെ congress ഉം എടുക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഏതായാലും നിയമസഭയിൽ നടന്ന ആ ഒരു തെരഞ്ഞെടുപ്പിലേറ്റ തോൽവി, ആ തോൽവിക്ക് പകരം വെക്കാൻ ലോക്സഭയിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തണം, അതിലൂടെ തന്റെ ഒരു ഇമേജ് ജനങ്ങൾക്കിടയിൽ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നൊക്കെയായിരുന്നു പി സി ജോർജിന്റെ ഒരാവശ്യം. അത് അന്ന് മോദി അംഗീകരിച്ചെങ്കിലും പക്ഷേ ഇവിടെ k surendran അത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, പി സി ജോർജിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം അത് കാത്തിരുന്ന് കാണാം എന്നുള്ള ഒരു ഭീഷണി കൂടി ഇന്ന് മുഴക്കിയിട്ടുണ്ട്. ഏതായാലും ഷോൺ ജോർജിനെയും പാർട്ടിയെയും കൊണ്ടൊക്കെ തന്നെ BJP ലയിക്കാൻ പോയ പി സി ജോർജ് ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാകുന്നത് എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്നുള്ള കാര്യമായിരിക്കും. കാരണം എടുത്ത് ചാടുകയും ചെയ്തു, പക്ഷേ കരയിലിട്ട് എത്തിയതുമില്ല. ഇപ്പോൾ വെള്ളത്തിന് നടുക്ക് നിന്ന് എങ്ങോട്ട് പോകണമെന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് പി സി ജോർജ്. തുഷാർ വെള്ളാപ്പള്ളിയും കെ സുരേന്ദ്രനും ഒപ്പം അനിൽ ആന്റണിയും ഒക്കെ തന്നെ കൃത്യമായ നിലപാട് വ്യക്തമാക്കുമ്പോൾ പി സി ജോർജ് എന്ന ആ വൃക്ഷത്തെ വെട്ടിമാറ്റാനുള്ള നീക്കങ്ങൾ BJP ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് സീറ്റ് നിഷേധിച്ചതും ഒപ്പം തന്നെ പരസ്യ പ്രസ്താവനകൾ വിലക്കിക്കൊണ്ടുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാടുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ഇതിൽ എന്ത് നിലപാടായിരിക്കും പി സി സ്വീകരിക്കാൻ പോകുക എന്നുള്ളത് പ്രത്യേകതയിലുള്ള കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസ് കൊടുത്തത് ഈ പി സി ജോർജിന്റെ മകനാണ്. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വെളിപ്പെടുത്തൽ ഇനി പി സി നടത്തുമോ, അതാണോ പി സിയുടെ ആയുധം എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഇനി ഇക്കാര്യത്തിൽ മറ്റൊന്ന് നിൽക്കുന്നത്, ഇനി പി സി ജോർജിന് കിട്ടാൻ സാധ്യതയുള്ള ചില പദവികൾ, അത് മിക്കവാറും ഗോവ ഗവർണർ പദവിയാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ട്രോളുകൾ പറയുന്നത്. ഒപ്പം BJP യുടെ ഏതെങ്കിലും ദേശീയ കമ്മിറ്റിയിൽ അംഗമാക്കിക്കൊണ്ട് ഒരു ദേശീയ നേതാവാക്കി പി സി ഉയർത്താനുള്ള ശ്രമങ്ങളും ഒരുപക്ഷെ BJP നടത്തിയെന്ന് വരാം. എന്നാൽ പോലും PATHANAMTHITTA യിലെ സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കാൻ BJP സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പി സി ജോർജിനെ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ പി സി എന്ന ആ മരത്തെ വെട്ടിമാറ്റാനുള്ള നീക്കങ്ങൾ BJP നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ആദ്യപടിയായി തന്നെയാണ് ഇപ്പോൾ BJP യിലേക്ക് വന്ന ഉടനെ പറഞ്ഞിരുന്ന, ഓഫർ ചെയ്തിരുന്ന ആ ലോക്സഭാ സ്ഥാനാർത്ഥിത്വം അത് വെട്ടുമാറ്റിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം അതൊരു പ്രതിശൂന്യ നടപടിയാണെന്ന് തന്നെയാണ് BJP നേതാക്കൾ തന്നെ വിലയിരുത്തുന്നത്. ഒരു ലക്ഷം വോട്ട് പോലും കിട്ടില്ല എന്നാണ് അവിടുത്തെ അണികൾ തന്നെ പറയുന്നത്. പി സി ജോർജിനെ നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ ജയിച്ചേനെ എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും BJP ക്ക് ഇത്തവണ PATHANAMTHITTA യിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും സ്വന്തം പാർട്ടിയെ കൂടി ഒറ്റ കൊടുത്ത് ചാടിയ പി സി ജോർജ് ഇപ്പൊ ഇനിയിപ്പോ എങ്ങോട്ട് പോകണം എന്നറിയാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.